രണ്ട് ഭാഗവും കേട്ടിട്ടില്ല, ഷൈൻ്റെ ഭാഗവും കേൾക്കണമല്ലോ.
ബോംബ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള നെഗറ്റീവ് ഒക്കെ പറയുമ്പോ കേൾക്കുമ്പോ
ഉത്സവത്തിന് ആന പോകുമ്പോൾ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുമല്ലോ ആൾക്കാർ, പട്ടികൾ.
ഉം അതെ
അത് ശ്രദ്ധിക്കരുത്. നീ ഏത് സർപ്പത്തിൻ്റെ മുകളിലാണ്, കല്ലിൻ്റെ മുകളിലാണ് നിന്നെ ഞാൻ സംരക്ഷിക്കാനുണ്ടാവുന്നു.
ഉം ഉം അതെ
ആ ഓഫർ കിട്ടിയ പിന്നെ നമുക്ക് പോസ്റ്റർ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞാലോ, ലാലേട്ടനെ വിളിച്ചാലും നമുക്കതിനെ വിളിച്ചാലും ഉടനെ തന്നെ റിപ്ലൈ വരും, you contact this person.
ഉം ഉം
അപ്പം തന്നെ ആ അത് അത് ബസൂക്കല്ല, അത് അത് വേദനിപ്പിക്കുന്നതാണ്.
മമ്മൂക്ക ഫൈറ്റ് ചെയ്യുന്നതൊക്കെ ടിനിച്ചേട്ടനാണെന്ന് പറയും.
ചില ആൾക്കാർ ഈ ഫാൻ ഇങ്ങനെ വെറുതെ എത്ര തവണ പറഞ്ഞാലും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് തന്നെ പറയും.
ഇപ്പോൾ ബസൂക്കലും ഇതുപോലെ തന്നെ കാണിച്ചു.
ഉം ഉം
ചേട്ടൻ ചേട്ടൻ്റെ വൈറ്റ് കയറാണ്, എനിക്ക് മെസ്സേജ്, എനിക്ക് സന്തോഷം കിട്ടുമെന്നാണ് ഇതിൻ്റെ അകത്ത് വിചാരം.
ഉം ഉം അതെ. സിനിമയിലെ ലഹരി ഇടപാട് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? Hi, hello, welcome to Cinematheque. ഞാൻ വിൻഷ മോഹൻദാസ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, നമ്മളെല്ലാവരും എന്നും ചിരിപ്പിക്കുന്ന ഒരു താരമാണ്, നല്ലൊരു അഭിനേതാവാണ് tini tom. ടിനി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പോലീസ് ഡേ ആണ് പുതിയ വിശേഷം അല്ലേ?
ആ ആ പോലീസ്
പാപ്പന് ശേഷം നല്ലൊരു ഉശിരൻ പോലീസുകാരനായി വരുന്ന സിനിമയാണോ പോലീസ് ഡേ?
ആ ആണ്.
പറ, അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറ.
ആ പാപ്പിന് ശേഷം വരുന്ന ഇതാണ് പോലീസ് ഡേ. എനിക്കൊന്നാമത് ബിൻഷനെ കാണുമ്പോഴേ ചിരി വരും.
അതെ
അവിടെ ആൾക്കാർ പറയും ബിൻഷനെ ഇരുത്തി എന്താണ് റാഗ് ചെയ്തെന്നൊക്കെ പറയും.
ആ
അതെന്താ, നമ്മൾ പണ്ട് മുതലുള്ള ആൾക്കാരെ തൊട്ട് എനിക്ക് ബിൻഷനെ കാണുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ചിരി വരും.
അതെ അതെ. അന്ന് എനിക്കിട്ടൊരു പേരുണ്ടായിരുന്നു, ചിരിക്കുടുക്കാന്ന്. അന്നല്ലേ?
ആ പോലീസ് ഡേ എന്ന് പറയുന്നത് സന്തോഷ് മോഹൻ പാലാട് സംവിധാനം ചെയ്യുന്നു. അദ്ദേഹം മറ്റൊരു മേഖലയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരാളാണ്, ജി എസ് ടി ഓഫീസറാണ്. അപ്പോൾ ആദ്യം എന്നെ വിളിച്ചപ്പോൾ ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് വിചാരിച്ചത്, കാണണമെന്ന് പറഞ്ഞെന്ന്.
ജി എസ് ടിയിൽ എന്തോ തട്ടിപ്പ് നടത്തിയത്.
അപ്പം ഞാൻ എന്തിനാ അതിലൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ വീണ്ടും സംശയമായി.
ഉം
ഞാൻ എൻ്റെ പേപ്പേഴ്സൊക്കെ റെഡിയാക്കി വെച്ച് ജി എസ് ടി അടച്ചതും ടാക്സ് അടച്ചത്. അപ്പോൾ പുള്ളി പുള്ളി സ്ക്രിപ്റ്റായിട്ട് വന്നപ്പോൾ ഞാനൊരു സ്ക്രിപ്റ്റായിട്ട് അങ്ങോട്ട് വന്നു.
ഉം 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 ആ
പുള്ളി അപ്പോൾ ഈ കഥയായിട്ടാണ് വന്നത്. എഴുതിയത് മനോജ് I G.
ഉം
I G എന്ന് പറഞ്ഞപ്പോൾ പോലീസിലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു അത് അവർക്ക് സന്തോഷിനുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നൊരു ത്രെഡ് കിട്ടി, അതിൽ നിന്നുണ്ടാക്കിയ ഡെവലപ്പ് ചെയ്ത ഇപ്പോഴും അങ്ങനെയാണല്ലോ.
ഉം ഉം അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നന്ദുവേട്ടൻ, ധർമ്മജൻ ബോൾഗാട്ടി, ഹരീഷ് കണാരൻ എല്ലാവരും ജോയിൻ ചെയ്തു. അദ്ദേഹം എഴുതിയ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത് ഇവരൊക്കെയാണ്. പിന്നെ അൻസിബ പ്രധാന കഥാപാത്രം എന്ന് പറഞ്ഞൊരാളില്ല.
ഉം ഉം എല്ലാരും
ഒരു അതാണ് നന്ദുവേട്ടനിൽ നിന്ന് തുടങ്ങി എന്നിലേക്ക് എത്തുന്നു. അങ്ങനെ ഇപ്പോൾ ലൈഫിൽ നമ്മൾ കാണുമ്പോൾ നമ്മളായിരിക്കുമല്ലേ ഹീറോ.
ഉം അതെ അതെ.
അപ്പോൾ every man is a hero എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓരോരുത്തരും ഹീറോ ആണ്.
ഉം
ആ പക്ഷേ ലൈഫിൽ നമ്മളങ്ങനെ ഇപ്പോൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാരെ കാണില്ലേ, അത് ഓരോരുത്തരും ഓരോ ഹീറോസ് ആയിരിക്കും അവരുടെ ജീവിതത്തിൽ. അത് ആ അതതെ.
അവരുടെ വീട്ടിലെ ഹീറോ ആയിരിക്കും അവര്.
അപ്പോൾ നമ്മൾ സിനിമയിൽ മാത്രമാണ് ഒരാളിൽ ഫോക്കസ് ആകുന്നത്.
ഇതിന്റെ ഒരു ടീസറിലെ കുറെ കമന്റ് വായിച്ചപ്പോ അതിൽ ടിനിച്ചേട്ടന്റെ ഒന്ന് രണ്ട് കമന്റ് കണ്ടതാണ്, ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നുന്നു കമന്റ് ആണ് കേട്ടോ.
ആ ആ
നെക്സ്റ്റ് ബോംബ് സ്റ്റാർ എന്നൊക്കെ ബോംബ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ധ്യാൻ ശ്രീനിവാസന് ആൾക്കാർ കൊടുത്തൊരു ലേബൽ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ വിമർശിച്ചിട്ട്, അങ്ങനെ അതുപോലെ അങ്ങനെയുള്ള നെഗറ്റീവ് ഒക്കെ പറയുമ്പോ കേൾക്കുമ്പോ ടിനിച്ചേട്ടൻ എന്താ തോന്നുന്നേ?
നമ്മൾ കുറേ നാളല്ലേ ഇത് ഇത് നിത്യാഭ്യാസിയല്ലേ ഞാൻ.
ആ
നമ്മൾക്ക് അതൊന്നും കേട്ട് കഴിഞ്ഞാൽ കാരണം അതിങ്ങനെ ഇപ്പം ഈ ഉത്സവത്തിന് ആന പോകുമ്പോൾ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുമല്ലോ ആൾക്കാർ, പട്ടികൾ.
ഉം അതെ
അത് ശ്രദ്ധിക്കരുത്. ആനയുടെ ഇതെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് അവിടെ എഴുന്നള്ളത്തിന് പോകാനല്ലേ.
അതെ.
അപ്പം നമ്മളിത് വന്ന കാലം മുതൽ നമ്മൾ ഓരോന്ന് കേട്ടോണ്ടിരിക്കും. പക്ഷേ എവിടെന്നാ തുടങ്ങിയത്, ഞാൻ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സ്ഥല ഉയരങ്ങളിലെത്തി.
അതെ
നമ്മൾ നെഗറ്റീവ്സിൻ്റെ പിന്നാലെ പോയാൽ നമുക്ക് തകർച്ചയുണ്ടാവുള്ളൂ.
അതെ അതെ
നമ്മൾ ഓരോ വർഷവും ഓരോ ആ ഓരോ ഉയർച്ചയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയല്ലേ.
പോസിറ്റീവ് ആയിരിക്കാം. ഉം ഉം
ബിൻഷ തന്നെ ഇപ്പം എത്രാമത്തെ ഇൻ്റർവ്യൂ ചെയ്തു.
കുറെ ചെയ്തു. അല്ല ഞാൻ
അപ്പം ചില പടങ്ങൾ വിജയിക്കും, നമ്മൾക്ക് നമ്മുടെ ജോലിയേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാളെ വരിക എപ്പോഴും സദാനന്ദ സിനിമാസ്.
ഉം ഉം അതെ
അപ്പം അവർ നമ്മൾ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മുടെ ജോലി. പിന്നെ പടം വിജയിക്കുന്നു. ഇപ്പം തന്നെ എൻ്റെ മൂന്ന് പടം ഇറങ്ങുന്നുണ്ട്, ഉണ്ടുണ്ട്, ഇതുണ്ട്.
അതെ അതെ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ, പോലീസ് ശാന്തമീര, അതിൽ എഴുപത് വയസ്സുകാരനായിട്ടല്ലേ?
പിന്നെ ശാന്തമീ രാത്രി എന്നാണ് ജയരാജ് സാറിന്. അതെങ്ങനെ അറിഞ്ഞു?
അത് ഞാൻ അറിഞ്ഞായിരുന്നു.
അറിഞ്ഞാ
അത് എങ്ങനെ വയസ്സായ അപ്പൂപ്പനായിട്ട് എങ്ങനെ അഭിനയിച്ചേ?
അത് ജയരാജ് സാറ് എന്നെ ചെയ്യിപ്പിച്ചത് തന്നെ ഏറ്റവും വലിയ, കാരണം അത്രയും ഏഴ് നാഷണൽ അവാർഡ് കിട്ടിയ ഒരാൾ ആണോ പടക്കോ എന്തായിക്കോട്ടെ നമുക്ക് നമ്മളിതിൽ അല്ലല്ല ഞാൻ പറയാണ്, അല്ല നെഗറ്റീവ്സ് ഞാൻ പറയാം, അതിൻ്റെ പിന്നാലെ പോയാൽ നമ്മൾ തളർന്നു പോവുള്ളൂ.
ആ ആ ആ അയ്യോ അതല്ല, അങ്ങനെ ഒരു നെഗറ്റീവ് പറയുന്നവരോട്. അതെ അതെ
പക്ഷെ നമ്മളെന്താണ്, നമ്മളെപ്പോഴും പോസിറ്റിവിറ്റി. ഇപ്പോൾ അതിൽ പറയുന്ന ചിലപ്പോൾ നൂറോ ഇരുന്നൂറ് പേരായിരിക്കും. മൂന്നര കോടി മലയാളികൾ നമ്മൾ വഴി പോകുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഉം ഉം ആ അതാ. പക്ഷെ ഒരുപാട് പേര് ഇവൻ ടിനിച്ചേട്ടന്റെ മനസ്സിൽ നന്മയുള്ള ഒരു കലാകാരനാണെന്ന് ഒരുപാട് പേര്, എത്രത്തോളം വിനീ ഉന്നതനാവുമോ അത്രത്തോളം വിനീതനാവുക എന്നൊരു ബൈബിളിലെ ആ വാക്യമുണ്ടല്ലോ.
അത് ഞാൻ എനിക്ക് മാറാനൊന്നും പറ്റില്ല. ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായതായിരിക്കും ഞാൻ നല്ലതാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര പ്രവർത്തനങ്ങളോ എൻ്റെ സ്വഭാവ രീതിയൊന്നും മാറ്റിയിട്ടില്ല. ബിൻഷക്ക് തോന്നിയിട്ടുണ്ട് എന്നെ തുടക്കം മുതൽ ഇപ്പോഴും ഒരേ സ്വഭാവമല്ലേ.
ഇല്ലില്ല ഇല്ലില്ല, ഡൗൺ ടു എർത്താണ്. അത് മാത്രമല്ല ഒരുപോലെയുള്ള ബിഹേവിയർ എല്ലാ സമയത്തും. അപ്പൊ ശരിക്കും നല്ല
പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും, ഇപ്പോൾ ബിൻഷേനെ കുറിച്ച് മോശം പറഞ്ഞാലും ബിൻഷ വളർന്നുകൊണ്ടിരിക്കും. നമ്മൾ ഇപ്പോൾ ചില വ്യക്തികൾ ഇപ്പോൾ ഈ ഈ മറ്റേ പ്രിവ്യൂവിനൊക്കെ വന്ന് വരുന്ന, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
ഭയങ്കരമായിട്ട് അവർ കാണിക്കുന്ന കോമളത്തിൽ. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യാറുണ്ട്.
ആ
ഇപ്പോൾ ഈ പെരേരെ ആറാട്ടടനൊക്കെ ഞാൻ കണ്ട് ആസ്വദിക്കാറുണ്ട്. ഇപ്പോൾ എന്നെ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, അവരുടെ വേഷം കെട്ടലുകളോ ഇതാണെങ്കിലും എനിക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ.
ഉം ഉം അതെ അതെ അതെ
അപ്പോൾ അതിനെന്നെ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് അവരെ കാണുമ്പോൾ, ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ പെരേര ഒരു അത്ഭുതമായിരുന്നു.
ഉം
കാരണം അവർ സെലിബ്രിറ്റിയായി മാറി.
അതെ അതെ
അപ്പോൾ അങ്ങനെയെങ്കിലും ഒന്നാവണ്ടേ, ഈ ചീത്ത പറയുന്ന ആൾക്കാർ അങ്ങനെയെങ്കിലും ഒന്നാവാൻ ശ്രമിച്ചാൽ ജനങ്ങൾ ഇപ്പോൾ നാലുപേര് തിരിച്ചറിയുക ജീവിച്ചിരിക്കുമ്പോൾ എന്നുള്ളത് അതൊരു ഭാഗ്യമാണ്.
ഉം ഉം അതെ
ഇപ്പോൾ ബിൻഷാനെ ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ രണ്ടുപേര് ഈ ഇന്ന കുട്ടിയല്ലേ എന്ന് പറയുന്നത് ബിൻഷയുടെ കഴിവാണത്.
അതെ അതെ
അതിന് മോശം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും ബിൻഷയുടെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും.
എല്ലാം വളക്കൂറാണ്. എന്നുവെച്ചാൽ സിനിമകൾക്ക് ഇപ്പൊ മോശം പറയുമ്പോൾ അതിന് കുറച്ച് ഹൈപ്പ് കൂടുതലാണ്.
ആ നെഗറ്റീവ് പറഞ്ഞാലാണ് വിജയിക്കുന്നത്. ഇപ്പോൾ ഇപ്പം മുഖ്യമന്ത്രി ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ ഉണ്ടാവും, പക്ഷേ കുറേ ചീത്തയും കേൾക്കേണ്ടി വരും, പ്രധാനമന്ത്രിക്കും കേൾക്കേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പോൾ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ കല്ല് എന്താ മാവ് മാങ്ങയുള്ള മാവിലെ കല്ലേറുണ്ടാവുള്ളൂ.
ഉം ഉം. അതെ അതെ.
അപ്പം ആ നമ്മളെന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട്.
എല്ലാം ചിരിച്ചു ഇങ്ങനെ പോസിറ്റീവായി എടുക്കാം. ഭയങ്കര പോസിറ്റിവിറ്റിയാണ് ഇവിടെ ഇരിക്കുമ്പോ.
അപ്പോൾ ആ അത് എന്താ വെച്ചാൽ എനിക്ക് ഞാൻ വിശ്വസിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം വിചാരിച്ചാലേ ഞാൻ തകർന്നു പോകുള്ളൂ.
ഉം ഉം.
ദൈവത്തിന് അതല്ലല്ലോ പരിപാടി, ഒരാളെ നന്നാക്കലാണ് പരിപാടി.
അതെ അതെ.
അപ്പം പിന്നെ ഞാൻ വിചാരിക്കണം ഞാൻ നശിയാന്ന്, വെള്ളമൊക്കെ അടിച്ച് ഇങ്ങനെയൊക്കെ നടന്നാൽ ഓക്കെ. പക്ഷേ നമുക്ക് ഓരോ വർഷങ്ങളും ഓരോ വളർച്ചയാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. നല്ല ദൈവവിശ്വാസിയാണല്ലേ?
ആ പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇടുന്ന ആഭരണം തന്നെ കൊന്ത തന്നെയാണ്. ഇതിപ്പോൾ എടുത്ത് കാണിച്ചതല്ലേ, ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് പറയാണ്.
ഉം ഉം. ഉം ഉം.
എല്ലാ ദിവസവും കൊന്തെത്തിക്കാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്.
ഉം ഉം. ഉം.
അത് കർത്താവിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞ് സങ്കീർത്തനത്തിലുള്ളതാണ്.
അതെ.
അത് വായിച്ചു കഴിയുമ്പോൾ നീ ഏത് സർപ്പത്തിൻ്റെ മുകളിലാണ് കല്ലിൻ്റെ മുകളിലാണ് നിന്നെ ഞാൻ സംരക്ഷിക്കാനുണ്ടാവുന്നു.
ഉം ഉം.
ആ ഓഫർ കിട്ടിയ പിന്നെ നമുക്ക്
അതെ, ദൈവമാണല്ലോ. അത് മാത്രല്ല, ടിനിച്ചേട്ടൻ എവിടെ നിന്ന് തുടങ്ങി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്ന് തുടങ്ങി, അപ്പൊ ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നു, ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തു.
അതെ
അപ്പൊ തിരിഞ്ഞു നോക്കുമ്പം ടിനിച്ചേട്ടന് ശരിക്കും ദൈവം തന്നത് തന്നെ ആണോ ഇതെല്ലാം?
ഉറപ്പാണ്. കാരണം ഞാൻ ജനി ബോൺ ആക്ടറൊന്നുമല്ല, ആഗ്രഹിച്ച് അത് പതിനേഴ് പതിനെട്ട് വയസ്സിലൊക്കെ ആയിരിക്കും ഞാൻ സിനിമേനോട് ഇൻട്രസ്റ്റ് തോന്നിയിട്ട് പോകണമെന്ന് തോന്നിയത്.
അതെ.
ആ സമയത്ത് തന്നെ തിരിച്ചു വിടണമെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു തൊഴിൽ ചെയ്ത് പത്തിരുപത്തഞ്ച് വർഷം ജീവിക്കുക, ഇതിൽ സ്ട്രഗിൾ ചെയ്തിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
ഉം. നിസ്സാര കാര്യമല്ല.
ഞാൻ എൻജോയ് ചെയ്യുന്ന ഫീൽഡാണിത്.
ഉം ഉം.
അവിടെ എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പിന്നെ നമ്മൾ ഒരിക്കലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ആൾക്കാരോടൊപ്പം പ്രവർത്തിക്കാനും എല്ലാ സൂപ്പർ സ്റ്റാർസിൻ്റെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി.
അഭിനയിക്കാൻ പറ്റി.
പുതിയ ആൾക്കാരോടൊപ്പം ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ- പ- അത് വ-
ഇപ്പോൾ ജയരാജ് സാറിൻ്റെ പടത്തിൽ ഏറ്റവും പുതിയ നടൻ K R Gokul, Jean Paul Lal, Siddharth, ഇവരുടെയൊക്കെ ഒപ്പം അഭിനയിക്കാൻ പറ്റുന്നു.
അത് വലിയൊരു ഭാഗ്യമാണ്. ഉം ഉം.
അതൊക്കെ ഇപ്പോൾ ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്.
അതൊക്കെ അതൊരു വലിയ നടനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന കാര്യമാണ്. ശരിക്കും പറഞ്ഞാ മമ്മൂക്കയാണ് ശരിക്കും ഏർ സിനിമയിലേക്ക് വരാനുള്ളൊരു കാരണം അല്ലെ?
നമുക്ക് ഭയങ്കരമായിട്ട് സപ്പ ഇപ്പോഴും നമുക്ക് പറഞ്ഞില്ല, ഇപ്പോൾ ഒരു പോസ്റ്റർ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞാലോ ലാലേട്ടനെ വിളിച്ചാലും മമ്മൂക്കേനെ വിളിച്ചാലും ഉടനെ തന്നെ റിപ്ലൈ വരും, you contact this person.
ഉം. ഉം.
അപ്പം തന്നെ. അതാണ് നമ്മൾ, അത് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല.
അല്ല അല്ല.
എത്ര വർഷത്തെ ബന്ധമുണ്ടെങ്കിലും അവർക്ക് അവോയ്ഡ് ചെയ്യേണ്ടവർ അവരെ അവോയ്ഡ് ചെയ്യാറുണ്ട്.
ഉം ഉം.
നമ്മളവർക്കൊരു ശല്യമായിട്ട് തീർന്നിട്ടില്ല.
ഉം. അതാണ് അവര് ഇത്രയും റെസ്പെക്ട് തരുന്നത്.
എന്നെ റെസ്പെക്റ്റ് അല്ല, സ്നേഹമാണ് തന്നത്.
അതെ, സ്നേഹം.
നമ്മൾ തിരിച്ചു കൊടുക്കുന്ന റെസ്പെക്റ്റ് മാത്രമാണ് അവർക്ക്.
ഉം ഉം.
ഒരു ശല്യമായിട്ട് എല്ലാ ദിവസവും വിളിച്ചിട്ട് ആ നമുക്ക് എവിടെ അങ്ങനെ ഒന്നുമില്ല, ആവശ്യം വരുമ്പോൾ മാത്രം.
വിളിക്കുക. ശരിക്കും പട്ടാളം എന്ന സിനിമയിലൂടെ അന്നേരമാണ് മമ്മൂക്കയെ പരിചയപ്പെടുന്നത്. പിന്നീടാണ് മമ്മൂക്കയുടെ അണ്ണൻ തമ്പിയിൽ മമ്മൂക്കയുടെ ഡ്യൂപ്പായിട്ട് എത്തുന്നത്.
ആ അതെ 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 ആ
അതിനുശേഷം മൂന്ന് സിനിമകൾ ഡ്യൂപ്പായിട്ട് അഭിനയിച്ചു. പിന്നീട് മമ്മൂക്കയോട് തന്നെ പറഞ്ഞിട്ടല്ലേ ഒരു വേഷം തന്നത് പ്രാഞ്ചിയേട്ടനില്.
ആ ആ അറിയാലോ, പിന്നെ എന്തിനാ ചോദിച്ചത്?
ആ ഒരു അല്ല ആ ഒരു ആ ഒരു എൻട്രി ആ ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
ഇത് പറഞ്ഞിട്ടുള്ള കാര്യം ചോദിച്ചതാ.
എത്രയും അത് പെട്ടെന്ന് സാധിച്ചതാണോ അല്ലെ കുറെ നാള് അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്തിരുന്നോ?
എങ്ങനെ വർക്ക് ചെയ്യും?
അല്ല മമ്മൂക്കയോട് ഇങ്ങനെ ചോദിച്ചാ ഇങ്ങനെ അല്ല മമ്മൂക്കയോട് ഇങ്ങനെ ചോദിച്ചാ അത് കിട്ടുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ്.
പുഷപ്പ് എടുക്കും, പുഷപ്പൊക്കെ എടുത്ത്. അതൊക്കെ ഒരു മുഹൂർത്തങ്ങളാണ്. അണ്ണൻ തമ്പി, പിന്നെ പാലേരി മാണിക്യം, പിന്നെ പട്ടണത്തിൽ ഭൂതം
ഉം ഉം. ഇതിൽ മാത്രമാണ് ഡ്യൂപ്പ് ചെയ്തിട്ടുള്ളത്.
മാത്രം, വേറെ ഒരു പടത്തിലുമില്ല. പിന്നെ ഈ ഫാൻ ഫൈറ്റിലാണ് ഇത് ടിനി ടോം അല്ലേ ചെയ്തത്,
ആ ആ മമ്മൂക്ക ഫൈറ്റ് ചെയ്യുന്നതൊക്കെ ടിനിച്ചേട്ടനാണെന്ന് പറയും.
ആ അത് അത് ബസൂക്കല്ല, അത് അത് വേദനിപ്പിക്കുന്നതാണ്. ചില ആൾക്കാർ ഈ ഫാൻ മമ്മൂക്കേനെ വേദനിപ്പിക്കുക, അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ള മൈൻഡിൽ ചെയ്യുന്ന കാര്യം.
ഉം ഉം. എന്ന് വെച്ചാൽ മമ്മൂക്കയല്ല ഫൈറ്റ് ചെയ്യുന്നത്, ഡ്യൂപ്പാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്
മമ്മൂക്ക തന്നെ ആ അത് ഞാൻ അന്ന് ബോഡി ഡബിൾ മാത്രമേ ചെയ്തു, ഫൈറ്റൊന്നും ചെയ്തിട്ടില്ല.
ഫൈറ്റ് ചെയ്തിട്ടില്ല.
അത് ബോഡി രണ്ടുപേരും നിൽക്കേണ്ട അവസ്ഥയിൽ ഞാൻ ഹെൽപ്പ് ചെയ്തെന്നുള്ളൂ. അല്ലാതെ പിന്നെ പിന്നെ അത് ആൾക്കാർ ഇങ്ങനെ വെറുതെ എത്ര തവണ പറഞ്ഞാലും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് തന്നെ പറയും.
ഇപ്പോൾ ബസൂക്കലും ഇതുപോലെ തന്നെ കാണിച്ചു, ചേട്ടൻ ചേട്ടൻ്റെ ഫൈറ്റ് കയറാന്ന് എനിക്ക് മനസ്സിൽ എനിക്ക് സന്തോഷം കിട്ടുമെന്നാണ് ഇതിൻ്റെ അകത്ത് വിചാരം.
ഉം ഉം. ഉം ഉം. അതെ.
അത് ഭയങ്കര ഇൻസൾട്ടാണ്. നമ്മൾ നമ്മുടെ ഇവിടുത്തെ ഒരു ലെജൻഡിനെ ലോകം കണ്ടിട്ടില്ലാത്ത, ഇതുവരെയായിട്ടും സാക്ഷ്യം വഹിക്കാത്തൊരു ലെജൻഡാണ്.
ഉം ഉം.
മുപ്പത് നാൽപ്പത് നാൽപ്പത് വർഷമായിട്ട് നാൽപ്പത് വർഷമായിട്ട് ഇതുപോലെ സിനിമയിൽ നിൽക്കുന്ന ലോകത്താരുമില്ല.
അതെ അതെ.
രജനി സാറൊക്കെ രണ്ട് വർഷം കൂടുമ്പോൾ ഒരു പടമില്ലേ, ഇദ്ദേഹം കണ്ടിന്യൂസ് ഇൻഡസ്ട്രിയിൽ തൊഴിലുണ്ടാക്കി കൊടുക്കുന്നതാണ് ഹിറ്റുകൾ.
ഉം. അപ്പൊ അദ്ദേഹത്തിന് ഒരു നെഗറ്റീവ് എന്ന് വെച്ചാ വിഷമിപ്പിക്കുന്നതിന്.
ആ അതാണ് ആ വിഷമിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടി. അപ്പം നഷ്ടപ്പെടുന്നത് എനിക്കാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഒന്ന് ചിന്തിക്കും, ഇനി ഇവൻ വന്നിട്ട് ഇവൻ്റെ പേര് ഇനി പറയുമോ എന്നുള്ള ചിന്തിക്കൂല, അത് എന്നെയും ബാധിക്കില്ലേ.
ഉം. ഉം. അതെ അതെ അതെ. അതിനുശേഷം ആ അത് നിർത്തി ഏ, സിനിമ ചെയ്തു. പിന്നെ രേഖാചിത്രത്തിൽ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാ ടിനിച്ചേട്ടൻ വരാതിരുന്നത്?
അല്ല, എൻ്റെ ഷോൾഡേഴ്സിനെ നമുക്കാദ്യം ഭയങ്കര ഇതായിരുന്നില്ല, അതിൽ ആ അങ്ങനത്തെ ഒരാളല്ലേ വേണ്ടത്.
ആ ചെറിയ ഉം ഉം.
കേടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എന്നെ വിളിക്കണോ?
അല്ല.
ഞാനാ പണി നിർത്തി.
ആ ആ. അല്ല എന്നാലും ആ
അല്ല, അതിലും പെർഫെക്റ്റായിട്ട് എനിക്ക് ഇപ്പോൾ ഈ പ്രാഞ്ചേട്ടനിൽ തന്നെ മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്ത ഒരു സംഭവം ഉണ്ട് അതിൻ്റെ അകത്ത്, ഒരു വീഡിയോ കാണുന്നത്.
ആ ആ.
അതിന് ഞാൻ എൻ്റെ വേറൊരു സുഹൃത്തിനെ വിളിച്ചത്, അല്ലെങ്കിൽ എനിക്കിരുന്നാൽ പോരായിരുന്ന.
അതെ അതെ. ഉം ഉം.
കാരണം ഇത്തിരി ക്ഷീണിച്ച മമ്മൂക്കയാണ് പഴയ. ആ അതിൽ
മമ്മൂക്കയാണ് പഴ- ഏ, ശരിക്കും പ്രാഞ്ചിയേട്ടനിൽ വരുവാണെങ്കിൽ പ്രാഞ്ചിയേട്ടനിൽ ഒരു നല്ല സുപ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള അത് അത്യുഗ്രൻ ഒരു കഥാപാത്രം ചെയ്തു. ഇന്ത്യൻ റുപ്പിയിലും ഏ, നല്ലൊരു കഥാപാത്രം ചെയ്തു. അതുപോലെയുള്ള കഥാപാത്രം കാണാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ടിനിച്ചേട്ടന്റെ.
കിട്ടിയാൽ ചെയ്യും. ഇപ്പോൾ പോലീസ് ഡേയിൽ കിട്ടി, നല്ല വേഷം കിട്ടി.
ഉം ഉം. എന്നാലും അതുപോലെ ഉള്ളൊരു വേഷം പിന്നീട് തേടി വന്നിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, രഞ്ജിയേട്ടൻ്റെ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് തരുന്നൊരു കഥാപാത്രം അങ്ങ് ഏൽപ്പിച്ചു തരിക.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ ഏഴ് പടങ്ങൾ എനിക്ക് ഭാഗ്യം കിട്ടി.
ഉം.
അതെല്ലാം വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ്. ചെറു സ്പിരിറ്റിലൊരു മദ്യവിളമ്പുകാരൻ, കടൽ കടന്ന് മാത്തുക്കുട്ടിയിൽ ഒരു നിങ്ങളെപ്പോലെ ചാനൽ നടത്തുന്ന ആൾ, മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ന്യൂ ന്യൂസും വായിക്കും, ക്യാമറയും പിടിക്കും, അങ്ങനത്തെ ഒരാൾ, ഒരു കാലിനൊരു വയ്യാത്തൊരാൾ.
അതെ അതെ. ഉം ഉം. ഉം ഉം.
അങ്ങനെ പിന്നെ അത് അക്കാഡമിയിലേക്ക് പോയപ്പോഴേക്കും എൻ എനിക്ക് കിട്ടുന്ന വേഷങ്ങൾ ആണ് നഷ്ടപ്പെട്ടത്.
ഉം ഉം.
അദ്ദേഹം അക്കാഡമിയുടെ ചെയർമാനെ, പക്ഷേ ഇപ്പോൾ പുതിയ സ്ക്രിപ്റ്റ് എല്ലാം പൂർത്തിയാക്കി വെച്ചിരിക്കുന്നു, നല്ല വേഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം ഉം.
പിന്നെ ജോഷി സാറും ഉണ്ട് ഇതുപോലെ തന്നെ.
ഓ,
എന്നെ ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ പടം ആൻ്റണി ആയിരുന്നു, അതിൽ ത്രൂ ഔട്ട് നിൽക്കുന്നവരാണ് വിടക്ക് സേവിയർ.
അതെ.
എൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ എൻ്റെ സാന്നിധ്യം അതിലുണ്ട്.
ആ അതെ അതെ.
അല്ലേ?
അപ്പോൾ അതുപോലെ വലിയ ലെജൻസ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് നമുക്ക് വേഷം തരുമ്പോഴാണ് നമ്മളൊരു ആക്ടറായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
ഉം ഉം. എന്നാലും ഇത്രയും വർഷം ഇവിടെ പിടിച്ചു നിന്ന് ഒരുപാട് വേഷങ്ങൾ ചെയ്യാന്ന് പറയുന്ന വലിയൊരു കാര്യമല്ലേ അല്ലേ?
പിന്നെ അത് ആഴ്ചയിൽ പതിനഞ്ച് നടന്മാർ ഇറങ്ങണല്ലേ, ഇരുപത്തെട്ട് സിനിമയും വരുന്നുണ്ട്.
അതെ അതെ.
അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളും, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുന്നു, നല്ല സമൃദ്ധമായിട്ട് ജീവിക്കാൻ പറ്റുന്നു, അത് ബ്ലെസ്സിങ്സാണ്.
എന്നും സിനിമകളുണ്ട് ടിനിച്ചേട്ടൻ, എന്നും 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 സിനിമകളുണ്ട്.
എന്തെങ്കിലും ആ ഞാൻ സിനിമകളെല്ലാം ഒരു വർഷം എനിക്ക് മുടങ്ങിയിട്ടില്ല.
ഉം ഉം.
ടി വി ഷോസ് വരാറുണ്ട്.
ഉം.
ഇപ്പോൾ വിദേശത്ത്, ഇപ്പോൾ ഞാൻ ശ്രീലങ്കയിൽ പോകുന്നുണ്ട്.
ശ്രീലങ്കയിൽ.
നോർത്ത് അമേരിക്കൻ മലയാളികളുടെ ഗസ്റ്റായിട്ട് ഞാൻ പോയിരുന്നു, ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ സിനിമ പോലീസ് ഡേ ഇത് കാണുന്നത് ചിലപ്പോൾ രണ്ട് പേരായിരിക്കും.
അതെ.
ആ രണ്ട് പേര് ആയിരിക്കും ചിലപ്പോൾ എൻ്റെ ഉയർച്ചയിൽ ഗുണം ചെയ്യുന്നത്.
ഉം.
ഇപ്പം ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്നത് ഇപ്പോൾ ജോഷി സാറിനാണ് ഞാൻ ആദ്യം ഇതിൻ്റെ അകത്ത് കോസ്റ്റ്യൂം ഇട്ടിട്ട് അയച്ചു കൊടുത്തത്.
ആ ആ.
അത് അടിപൊളിയായിട്ടുണ്ട്, ഉഗ്രൻ. അത് ഒരു വാക്ക് കിട്ടുകയെന്ന് വെച്ചാൽ നിസ്സാരല്ലേ.
അതെ. ആ ഫ്ലെക്സിൽ തന്നെ കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
ആ ഇനി അഭിനയം പക്ഷെ പഴയതാണെങ്കിലും കുഴപ്പമില്ല.
അല്ല, അഭിനയം പിന്നെ നമ്മളിങ്ങനെ മിനുക്കി മിനുക്കി വരും.
അല്ല, ഇതിൽ വേറൊരു മോഡുലേഷനാണ് പിടിച്ചിരിക്കുന്നത്.
ആ ആ.
ഒരാൾക്ക് ഒരു രീതിയിലുള്ള അഭിനയം ഉണ്ടാവുള്ളൂ, പക്ഷെ കുറച്ച് മോഡുലേഷൻസേ മാറ്റാൻ പറ്റുള്ളൂ.
ഉം ഉം.
മാറുന്നതിനൊരു പരിധിയുണ്ട്.
അതെ അതെ.
പക്ഷെ അത് മാറ്റിയിട്ടുണ്ട്. അതൊരു ഡയറക്ടറിൻ്റെ കഴിവാണ്. കാരണം അത് നാടകീയത വേണ്ട, ആർട്ടിഫിഷ്യലായിട്ടുള്ളത് വേണ്ട, സിമ്പിളായിട്ട് മതി.
ഉം.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒരു ആക്ടറിൻ്റെ ഒരു സ്കില്ല് പുറത്തെടുക്കാൻ പറ്റും.
ഉം ഉം. റിയൽ പോലീസുകാരനായിട്ട് എന്നുവെച്ചാൽ എക്സാ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങനെ കൂട്ടി കെട്ടലുകളൊന്നും വേണ്ട അല്ലേ?
ആ അതെ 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 ആ അതെ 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 ആ ആ അത് ചിലപ്പോൾ ചില ക്യാരക്ടർ ഇത് ഈ പോലീസ് ഓഫീസറിന് അത് വേണ്ടി വരും.
ഉം ഉം.
സീരിയസ് ആയിട്ട് അത് ആ ഡയലോഗ് അതിലേക്ക് അടിച്ച് കയറണമെങ്കിൽ അങ്ങനെ വേണ്ടി വരും.
ഉം ഉം.
ഇപ്പോൾ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ അടുത്ത് ഞാൻ ഡബ് ചെയ്തപ്പോൾ സാധാരണ മലയാളി ചെയ്യുന്ന പോലെ മലയാള ക്യാരക്ടർ അത് ചിലപ്പോൾ ഇത്തിരി ഓവർ എക്സാഗ്രേഷനാണ് ഈ തെലുങ്ക് പടത്തിനൊക്കെ വരുന്നത്.
ആ ആ. അതെ അതെ.
എന്താ ഹേ എവിടെ പോകുന്നു അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ ഇതിൽ ഞാൻ ആ വേഷം ചെയ്താൽ എങ്ങനെയായിരിക്കും അതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്തത്.
ഉം ഉം.
പക്ഷെ അത് അവരംഗീകരിക്കുകയും ചെയ്തു.
എല്ലാ വേഷവും ചെയ്യുമ്പോ എല്ലാരും നമ്മളെല്ലാം അംഗീകരിച്ചിട്ടുണ്ട്. അത്രയും നല്ലൊരു എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാരുടെ ഏഹ്, ഇടയിൽ ഇങ്ങനെ ഒരു വലിയ സ്റ്റാറായി നിൽക്കാൻ പറ്റുക, അതുപോലെ എല്ലാരെയും അനുകരിക്കാൻ പറ്റുക, ഇതൊക്കെ വലിയൊരു ഭാഗ്യം തന്നെയല്ലേ?
പിന്നെ ഒറ്റ ദിവസം കൊണ്ട് I P S കിട്ടുക, ഒറ്റ ദിവസം കൊണ്ട് ഡോക്ടറാവുക.
ആ. ഇതൊക്കെ ആർക്കും വേണ്ട. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം എല്ലാരുമായിട്ട് ജീവിക്കാം.
ആ ആ അതെ അതെ. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയാണ്, മറ്റേ ഹോസ്പിറ്റലിലെ വലിയ ഡോക്ടറിൻ്റെ ഹെഡാവും, പറ്റുമോ എം ബി ബി എസ് ഒക്കെ പഠിച്ചിട്ട്?
ഇല്ല.
അപ്പോൾ അതെല്ലാം എൻ്റെ ഒരു ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഈ എൽ എൽ ബി തന്നെ പഠിച്ചിട്ട് ഏഹ്, പ- പ- പാതി വഴിക്ക് നിർത്തിയിട്ട് സിനിമയിലേക്ക് വന്നയാളാ.
അപ്പം ആദ്യമല്ല മുക്കാൽ വരെ എത്തി.
മുക്കാൽ വരെ എത്തി. ഇനി അത് പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
രണ്ട് ആ പേപ്പേഴ്സ് എഴുതിയെടുത്താൽ എനിക്കിപ്പോൾ, പക്ഷേ നമ്മുടെ ഇവിടെ നിന്ന് മാറി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആഴ്ചയിൽ പതിനഞ്ച് നടന്മാർ ഇറങ്ങണോണ്ടേ രണ്ട് മൂന്ന് മാസം അതിന് വേണ്ടി മാറി നിൽക്കണം.
ഉം ഉം. അതെ അതെ.
അങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്തിട്ടില്ലേ ഇൻ്റർവെല്.
ഉം, എടുത്തിട്ടില്ല.
ഫുള്ളി എൻഗേജഡായിട്ട് തിരക്കായിട്ട് നടക്കുന്നതാണ് എനിക്കിഷ്ടം.
ഉം ഉം.
തിരക്ക് ഞാൻ തന്നെ കണ്ടുപിടിക്കും.
ഉം ഉം.
കാരണം ഈ സ്റ്റേജ് വന്നാലും ടി വി വന്നാലും സിനിമ വന്നാലും ഞാൻ ഒഴിവാക്കാറില്ല.
എല്ലാം ചെയ്യും. ഏ, ഏ, എത്ര സിനിമ ചെയ്താലും ഇപ്പൊ സ്റ്റേജ് ഷോ ഇപ്പൊ ചെറിയ പരിപാടി വന്നാലും ചെയ്യും.
ആങ്കറിങ്ങിന് വിളിച്ചാൽ നാളെ ബിൻഷു എന്നെ വിളിച്ചു നോക്ക്, ഞാൻ വരും.
ഉം.
മടി.
ആ ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ.
ആ. ഉം ഉം.
ഇന്നത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്നത്. വീട്ടിൽ ചെടി വെട്ടും ഞാൻ, ഗാർഡനിങ് ചെയ്യും,
അതെ. ഉം ഉം.
വള്ളം തുഴഞ്ഞു പോവും. നമ്മൾ എപ്പോഴും ഒന്ന് തന്നെ ചെയ്താൽ ഇതല്ലേ. കഥ എഴുതും,
ഉം ഉം. ആ ഒരു ഏഹ്, സിനിമ സംവിധാനം ചെയ്യാനായിട്ട് പോകുന്നുണ്ടല്ലേ? കഥ എഴുതിയിട്ട് ഏഹ്, വെച്ചിട്ടുണ്ട്.
അല്ല സംവിധാനമല്ല, കഥ എഴുതി വെച്ചിരിക്കുന്നു. ആ അതിങ്ങനെ ഭയങ്കര ഒക്കെയാണ് വിചാരം.
അപ്പൊ നല്ലൊരു സൂപ്പർ സിനിമയായി മാറും. സിനിമയിൽ ഇപ്പോ സെറ്റിൽ ചായ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്.
ആ ലൊക്കേഷനിൽ എന്ത് പണി ചെയ്യാൻ എനിക്കിഷ്ടമാണ്.
അപ്പൊ അതൊക്കെ ഒരു മു- ഇഷ്ടമാണ്.
അത് നമ്മുടെ ഒരു ഡിസിപ്ലിനും സമയം പാലി കഴിവിനേക്കാൾ കൂടുതൽ കറക്റ്റായിട്ട് നമ്മൾ ജോലി ചെയ്യുക.
ഉം ഉം.
ബിൻഷ ഇന്ന സമയത്ത് വരുമെന്ന് പറയുമ്പോൾ ഇന്ന സമയത്ത് വരിക. അങ്ങനെ പോയി ചിലപ്പോൾ നമുക്ക് ഉയർച്ച അറിയാതെ വന്നിട്ടിരിക്കും, നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തെത്തും.
ഉം ഉം.
ബിൻഷയുടെ ആഗ്രഹം എന്താണ്?
ഞാൻ ഇങ്ങനെ ഉയർന്നുയർന്ന് വലിയൊരു നിലയിലെത്തുക
ഏത് നിലയെന്ന് പറ, ഒരു ഫോക്കസ് പറ.
മീഡിയ ഫീൽഡില്.
മീഡിയ, അപ്പം അതാവും.
അതാണ് എനിക്കിഷ്ടം.
കാരണം ഞാൻ ആദ്യം കാണുമ്പോൾ അല്ലേ ചെറിയൊരു അവതാരകയായിട്ടാണ് വന്നത്.
ആ ആ.
ഇപ്പോൾ വന്ന് വന്നിപ്പോൾ മറുനാടൻ്റെ ഇതിൽ വന്നിരിക്കുകയല്ലേ.
ഉം.
അപ്പോൾ ഒരു ലെവലിലെത്തി, താഴോട്ടല്ലല്ലോ പോകുന്നത്.
അതെ അതെ.
അതാ കൃത്യനിഷ്ഠയും ഇതും കൊണ്ടായിരിക്കും.
അതാണ് ഞാൻ മാറിയിട്ടുണ്ടോ?
മാറി, ഡ്രസ്സിങ് സ്റ്റൈല് മാറി, സംസാര രീതി മാറി.
ഉം.
ആദ്യത്തെ ഡ്രസ്സിങ് സ്റ്റൈ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ചിരിച്ചിട്ടുണ്ട്. ഏഹ് അതെനിക്ക് ആ ഫ്രീഡം ഉള്ളതുകൊണ്ടാണ് എൻ്റെ സിസ്റ്ററെ പോലെയൊക്കെ തോന്നുന്നത്.
അതെ അതെ. ഉം ഉം.
അപ്പോൾ അത് പറയും. ഇപ്പം എൻ്റെ സിസ്റ്ററെ പോലും തമാശ കളിയാക്കാൻ പേടിയാ,
അതെ അതെ. ഇപ്പൊ എല്ലാം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയി സിനിമ. അത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൂടുതലായി കടന്നു വന്നപ്പോ സിനിമയിലും ഈ കോമഡി ഒക്കെ ചെയ്യുമ്പോ അതൊരു ബേർഡൻ ആയിട്ടില്ല. ഇപ്പൊ പക്രുചേട്ടന്റെ കൂടെയൊക്കെ അങ്ങനെയല്ലേ നിർത്തിയത്?
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ആ ആ അത് ഇപ്പോൾ അവനെ കളിയാക്കി ബോഡി ഷെയിം ചെയ്തെന്ന് പറയും.
ഉം ഉം.
എൻ്റെ സിസ്റ്റർ ഇപ്പോൾ വിട്ടേക്ക ഭീഷണി.
ഉം.
ഈ ഇപ്പം മെസ്സേജ് വന്നേക്കാം, എന്നെ ബോഡി ഷെയിം ചെയ്യരുത്, കേസ് കൊടുക്കുന്നു.
ആ ആ. അപ്പൊ ഇനി ഉണ്ടാവോ പക്രുചേട്ടന്റെ കൂടെ സിനിമയിലല്ലാതെ?
സിനിമകളിലുണ്ടാവും, പക്ഷേ ആ വലിപ്പവും ചെറുപ്പവും വെച്ചിട്ട് നമ്മളൊരു കോമഡി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം. സിനിമ ഇനി
അത് നമ്മൾ സ്റ്റേജിലൊരു ഇത് കിട്ടാൻ ഒരു ഒരു ഒരിക്കലും കാണാത്ത രണ്ട് ടൈപ്പ് ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോമ്പിനേഷൻ കാണുമ്പോൾ തന്നെ രസമാണ്. ഒരേപോലെ ഇരിക്കുന്ന രണ്ടുപേരെ കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ വ്യത്യാസങ്ങൾ തോന്നില്ല.
അതെ അതെ. നിങ്ങളത് ആസ്വദിച്ചിട്ടല്ലേ ചെയ്തത് ശരിക്കും പറഞ്ഞ?
അവനാണ് ഈ കോമഡിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം ഉം.
ഇപ്പോൾ ധർമ്മജൻ പിഷാരടി രണ്ടും രണ്ട് വ്യത്യസ്ത തലങ്ങളാണ്, രാത്രിയും പകലും പോലെയാണ്.
ആ. അതെ അതെ. അതെ.
അപ്പോൾ ആ കോമ്പിനേഷൻസ് വിജയിക്കുന്നത് എന്താണ്, ആ രണ്ട് അൾട്ടിമേറ്റ് ആൾക്കാർ വന്ന് നിൽക്കുമ്പോഴാണ്.
ഉം ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, പത്ത് പ്രാവശ്യം ആലോചിച്ചിട്ടൊക്കെ പറയണമെന്ന് പറയണത്.
ഉം ഉം.
പക്ഷെ എനിക്കിഷ്ടം ആലോചിക്കാതെ പറയുക, അതാണ് എൻ്റെ ഒരു ഫ്രീഡം.
അതെ.
അല്ലെങ്കിൽ നമ്മൾ ഈ ചങ്ങലൊക്കെ ഇട്ട പോലെ ഇരിക്കും. അതിപ്പോൾ എൻ്റെ ഫ്രീഡം ഞാൻ ഇടയ്ക്ക് ഉപയോഗിക്കുമ്പോഴാണ് ഞാൻ ഏറി കയറുന്നത്, കയ്യിൽ നിന്ന് പോകും.
ഉം ഉം. ഇപ്പൊ കൊറേ നാളായി കേറിയിട്ട്.
ഈ അടുത്ത് കയറിയല്ലോ സുരേഷ് ചേട്ടൻ്റെ.
ആ അന്ന് സുരേഷ്.
അത് നമ്മൾ സ്റ്റേജിൽ ചെല്ലുമ്പോൾ ഒരു പാട്ട് പാടാനോ ഒരു മിമിക്രി കാണിക്കാനോ പറയും.
ആ ആ.
അപ്പം നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയവും സിനിമയെ കണക്ട് ചെയ്തിട്ട് അത് സ്റ്റേറ്റ്മെൻ്റ് അല്ല എൻ്റെ, ഇപ്പോഴത്തെ ഒരു ഹ്യൂമറാണ് പറയുന്നത്.
അതെ അതെ.
പക്ഷെ അത് വളച്ച് തിരിച്ച് സുരേഷ് ചേട്ടനെ ട്രോളി. ഞാൻ ആദ്യം അയച്ചു കൊടുത്ത സുരേഷ് ചേട്ടനാണ്.
അതെ. ഉം ഉം.
സുരേഷ് ചേട്ടൻ പറഞ്ഞു ഞാൻ തിരിച്ചും നിന്നെ ട്രോളിക്കോളാന്ന് പറഞ്ഞു.
ആ ആ.
ആ
അതങ്ങനെ ഒരു സിമ്പിളായിട്ടാ എടുത്തത്.
ആ ആൾക്കാരിങ്ങനെ മാറിയിട്ട് ഇടി ഉണ്ടാക്കുക, കണ്ടന്റ് ഉണ്ടാക്കുക, നമ്മളെ ഇതുപോലെ ഉപദ്രവിക്കുക. അപ്പം ഞാൻ കറക്റ്റ് വിശദീകരണമായിട്ട് വരും, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്. ഒറ്റ പ്രാവശ്യം പറയുള്ളൂ, എല്ലാ ദിവസവും വന്നിട്ട് വള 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 എന്നും പറയൂലേ.
ഉം ഉം.
പറയാനുള്ളത് ഞാൻ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് സാവധാനമാണെങ്കിലും സത്യമാണെന്നും നന്മയാണെന്നും മനസ്സിലാക്കിയിട്ടുണ്ട് ജനങ്ങൾ.
ഉം ഉം.
അപ്പം സാവധാനം മനസ്സിലാക്കിയാലും മതി. ഞാനിതാണ്.
ഇനി ടിനിച്ചേട്ടൻ ഏഹ്, സുരേഷ് ഗോപി ചേട്ടന്റെ കൂടെ ഒരു ഓപ്പോസിറ്റ് ആയിട്ട് പെരുങ്കളിയാട്ടത്തിൽ വരാൻ പോവാ അല്ലേ?
അതെ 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 പെരുങ്കളിയാട്ടത്തിലൊരു ഓപ്പോസിറ്റ് എന്ന് പറയാൻ പറ്റില്ല, പുള്ളിയുടെ കൂടെ നിന്നിട്ട് മാറുന്ന ആ നല്ല ക്യാരക്ടറാണ്.
അത് നമ്മള് സൂപ്പർ ക്യാരക്ടർ
അതൊരു ടേണിങ് പോയിന്റ് ആയിരിക്കും.
ലൈഫ്.
ഏത് പടമാണ് നമുക്ക് നമ്മളെ ഇത് മാറ്റുന്നതെന്ന് പറയുമ്പോൾ ഇപ്പോൾ പോലീസ് ഡേയിലി കണ്ടിട്ടായിരിക്കാം അടുത്തൊരു പടത്തിലേക്ക് ഇയാളിങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. അതെ അതെ. ഉം ഉം.
ഈ ഫോട്ടോ കണ്ടിട്ടായിരിക്കും, പോസ്റ്റർ കണ്ടിട്ടായിരിക്കാം.
അതെ അതെ.
അപ്പം നം ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല എനിക്ക് ഉയർച്ചകൾ വന്നിട്ടുള്ളത്.
ഉം ഉം.
വിചാരിക്കാത്ത രീതിയിലുള്ള ആൾക്കാരാണ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുള്ളത്.
ഉ- ഉയർച്ചകളാണ് വന്ന്.
അപ്പോൾ അത് നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ്, അതാണ് ഞാൻ പറയുന്നത്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആസ്വദിച്ച് ഉപദ്രവിക്കാതെ, മറ്റുള്ളവർ ഉപദ്രവിക്കാതെ വേദനിപ്പിക്കാതെ പോവുക.
ഉം ഉം. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ബിൻഷക്ക് വല്ല ഉപദ്രവം ഉണ്ടായിട്ടുണ്ട് എൻ്റെ കാണുമ്പോൾ വെച്ചാൽ കുറച്ച് കളിയാക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അത് എൻ്റെ ഫ്രീഡമാണത്, ബിൻഷക്ക് ഇഷ്ടമാണത്.
ഇല്ല. നാപ്പത്തൊമ്പത് വയസ്സായല്ലേ?
അയ്യോ,
പക്ഷെ എന്നാലും ഇപ്പൊ എങ്ങനെയാണ് ഈ ഈ ഒരു ഈ പോലീസ് ക്യാരക്ടറിലൊക്കെ ആണെങ്കിലും ഈ ബോഡിയും അല്ലെങ്കിൽ ഈ സൗന്ദര്യമൊക്കെ എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? നാപ്പത്തൊമ്പത് വയസ്സ് തന്നെയല്ലേ?
അത് നമ്മൾ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോരാ, നമ്മൾ വർക്കൗട്ട് ചെയ്യണം.
ഉം.
പിന്നെ ഞാനെപ്പോഴും എപ്പോഴും സ്പോർട്സ് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ലൈഫാണ്.
ഉം ഉം.
അപ്പം അതുകൊണ്ട് എപ്പോഴും അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഇതിലിങ്ങനെ അന്വേഷണാത്മകമായിട്ട് ആരും ഇടിക്കുന്നൊന്നുമില്ലേ ഈ പോലീസുകാര്?
ഉണ്ട് ഒരു ഫൈറ്റൊക്കെ ഉണ്ട്, ഫൈറ്റുണ്ട്.
ഉം ഉം.
പോലീസ് ഷൂട്ട് വരുമ്പോൾ രണ്ട് ഫൈറ്റൊക്കെ വേണ്ടേ?
ഉം. അതെ അതെ, എന്നാലും ഒരു പഞ്ചുള്ളൂ.
ആ അതൊക്കെ ഉണ്ട്. ആ അവരിപ്പോൾ രണ്ട് പഞ്ച് കൊടുത്തിട്ടുണ്ട്.
ലാലേട്ടനില്ലേ, ലാലേട്ടനാണല്ലോ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ആയത്.
ഏത് ലാലേട്ടൻ?
മോഹൻലാൽ.
ആ ആ
ആ, ഒരു ആ പ്രോഗ്രാം, അമേരിക്കൻ പ്രോഗ്രാമിൽ പോയി അങ്ങനെ.
ആ ആ
ആ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്നാമനിലും അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ അതിൽ പോലീസ് സ്റ്റേഷൻ തന്നെയായിരുന്നു.
ആ ആ.
ആ
ഓ, ലാലേട്ടന്റെ കൂടെയുള്ള ഇനി ഒരു പടം ഉണ്ടാവോ ഇനി പഠിത്തം കണ്ട്?
ആ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. എനിക്ക് നഷ്ട കുറേ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്.
ഉം ഉം.
ഒന്ന് ഡയറക്ടർ സിദ്ദിഖ് സാറ്, ഷാഫി സാറ്, അവരുടെയൊക്കെ പ്രൊജക്റ്റുകൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു.
ഉം. ഉം ഉം.
ഇപ്പം ഞാൻ ഇപ്പം മാർത്താണ്ഡൻ്റെ ഇതാണ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ.
ഓട്ടൻ തുള്ളൽ എന്നാണ് അതിൻ്റെ പേര്.
ഉം ഉം.
ഇവരൊക്കെ എൻ്റെ ബ്രദേഴ്സിനെ പോലത്തെ ഡയറക്ടേഴ്സാണ്, രഞ്ജി സാറ്.
ഉം.
അപ്പോൾ ആ നമ്മൾ നമ്മൾ നമ്മുടെ ചുറ്റുമുണ്ടായിരുന്ന കുറച്ച് പേര് നഷ്ടപ്പെട്ടതിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമങ്ങളുണ്ടായി.
ഉം ഉം.
ചാൻസിൻ്റെ മാത്രമല്ല, എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ബ്രദറായിരുന്നു ഡയറക്ടർ സിദ്ദിഖ്.
ഉം ഉം.
പക്ഷേ അതൊക്കെ വലിയ ജീവിതത്തിൽ തിരിച്ചു കിട്ടാത്ത സൗഭാഗ്യങ്ങളാണ്.
ഉം ഉം.
പക്ഷേ ഇപ്പോഴും എനിക്ക് ഇവിടെ ഇൻഡസ്ട്രിയിലുള്ള നല്ല ഡയറക്ടേഴ്സുണ്ട്. അവരൊക്കെ അമൽ നീരദൊക്കെ എൻ്റെ ഞങ്ങളൊക്കെ ഒരു ബാച്ച് മേറ്റ്സാണ്. നല്ലത് വരുമ്പോൾ എന്നെ വിളിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്, വിളിക്കുമായിരിക്കും. രാജീവ് രവി, ഇവരൊക്കെ അടുത്ത സുഹൃത്തുക്കളാണ്.
പിന്നെ ഒരു ഒരു ചോദ്യം കൂടെ, അതൊരു പേഴ്സണലാണ്.
നല്ല നല്ല ദൈവവിശ്വാസിയായിട്ട് മകൻ എന്താണ് ആദൊന്ന് പേരിട്ടത്?
ഇപ്പം ചോദിച്ചേക്കാം പിന്നെന്താണ്?
ശരിക്കും എന്താ വെച്ചാ ഒരു ഒരു പാപിയുടെ പേരിട്ടത് എന്താണ്?
ഫൂ, എൻ്റെ ഒരു അങ്കിള് ചോദിച്ച കാര്യമാണ്. കാരണം ആദം ബൈബിളിലെ ആദ്യത്തെ പേരാണ്. എൻ്റെ ഒരു അങ്കിളെന്ന് ചോദിച്ചു, ഇത് ദൈവം പുറത്താക്കിയ ആളല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ മനുഷ്യനില്ലെങ്കിൽ നമ്മളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നല്ലേ നമ്മുടെ വിശ്വാസം.
ഉം ഉം.
പുള്ളി കഷ്ടപ്പെട്ട് എത്ര മക്കൾ, പുള്ളിക്ക് രണ്ട് മക്കളല്ല, ആബേലും കായലും മാത്രമല്ല, കുറേ മക്കളുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ആ പേര് ബൈബിൾ, എൻ്റെ പേര് tini tom ഇട്ടത് എന്താന്ന് മാമുക്കോയർ വിഷത്തിനടിക്കുന്ന പേരാന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ എൻ്റെ മകൻ ഒരു ബൈബിളിൽ നിന്നൊരു പേര് ഞാൻ സെലക്ട് ചെയ്ത് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ കിട്ടിയത് ആദം എന്നുള്ള ഒരു പേരാണ്. പിന്നെ ഫസ്റ്റ് എ അക്ഷരമാണ്, അല്ലാണ്ട് പാപി എന്ന് ഉദ്ദേശിച്ചിട്ടല്ല.
ഉം ഉം.
ദൈവവിശ്വാസിയായിട്ട് എന്തുകൊണ്ടാണ് ആദം?
അല്ല, ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി. സിനിമയിലെ ലഹരി ഇടപാട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പോഴത്തെ ഈ കത്തി നിൽക്കുന്ന വിഷയമാണ്. അതോടുകൂടി ഇന്റർവ്യൂ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണ് നിലപാടുകളൊക്കെ അമ്മയുടെയൊക്കെ?
നിലപാടുകൾ നമ്മുടെ സംഘടനക്ക് പറയാനുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നീതിയും ന്യായവും കിട്ടേണ്ടവർക്ക് മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട് ഭാഗവും കേട്ടിട്ടില്ല, ഷൈൻ്റെ ഭാഗവും കേൾക്കണമല്ലോ. അപ്പോൾ അത് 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 ചെയ്യാനുള്ള ആൾക്കാർ ഇപ്പോൾ എക്സൈസും പോലീസുണ്ട്, നമ്മുടെ ജോലിയല്ലോ അതൊന്നും.
ഉം ഉം.
നമ്മൾ സംഘടനയുടെ മെമ്പറാണ് ഷൈൻ.
ഉം.
അപ്പോൾ അതിൻ്റെ ജനറൽ ബോഡിക്ക് തീരുമാനിക്കാൻ അവകാശമുള്ളൂ. ഞാൻ ഒറ്റക്ക് പോയിട്ട് എൻ്റെ ഇഷ്ടത്തിനൊന്നും പ്രവർത്തിക്കാൻ പറ്റില്ല. ഷൈൻ്റെ ഭാഗം കേൾക്കാനുണ്ട്, അത് കേട്ട് ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം കേൾക്കാനുണ്ട്. എന്നിട്ട് സാവകാശ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് ചെന്നിട്ടൊരു സൂപ്പർ സൂപ്പർ മാർക്കറ്റ് അല്ല അമ്മ എന്ന് പറയുന്നത്, പെട്ടെന്ന് പറഞ്ഞ ഉടനെ തന്നെ സാധനം എടുത്ത് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് വളരെ സാവകാശം, വളരെ ആലോചിച്ചെടുക്കേണ്ട ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. ഒരിക്കലും മയക്കുമരുന്നിന് കൂട്ടല്ല അമ്മ എന്ന് പറയുന്ന സംഘടന. ഇവിടെ ഒരുപാട് നന്മകൾ പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ്. നീതി കിട്ടേണ്ടവർക്ക് നീതി കൊടുക്കുക തന്നെ ചെയ്യും.
ഉം. അപ്പോ അപ്പോ നമുക്കും അങ്ങനെ നീതി കിട്ടുമെന്ന് തന്നെ ഉറപ്പുണ്ട്.
സന്തോഷമായ ബിൻഷക്ക് എന്താണ് നീതി കിട്ടാൻ?
അല്ല, അതല്ല, ഈ വിഷയത്തില്, ആ വിഷയത്തില്
എന്ത് നീതിയുടെ കുറവാ? ആ, അത് കിട്ടും. പോലീസ് ഡേയിലൂടെയും പ്രേക്ഷകർക്ക് ഒരു നീതി കിട്ടും. കാരണം
പോലീസ് ഡേ എന്തുകൊണ്ട് പ്രേക്ഷകർ കാണണമെന്നും കൂടി പറഞ്ഞിട്ട് നിർത്തിക്കോ.
എന്തുകൊണ്ട് ഇത് എല്ലാവരും ചോദിക്കും, പോലീസ് ഡേ എന്തുകൊണ്ട് കാണണം?
പോലീസിന്റെ ഡേ ആയുണ്ട് അല്ലേ?
അല്ല, നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ കാണണം, അതാണ് അതിൻ്റെ ഒരു സത്യം. എന്തുകൊണ്ട് കാണണം ഉള്ള സത്യം അതാണല്ലോ.
ആ,
നമ്മളൊക്കെ നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു പടം വിജയിച്ചാലേ സാധിക്കും. അതാണ് അതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞത്. അല്ല, ഇതിൽ നിന്നും വലിയൊരു മെസ്സേജ് നിങ്ങളുടെ ജീവിതം, അങ്ങനെ ഒന്നും പറയാൻ ഉദ്ദേശിക്കില്ല. നമ്മൾ നന്നാവണമെങ്കിൽ ഇത് ഇവർ കാണണം കാണണം.
നിങ്ങൾ കാണണം.
പക്ഷേ ഇത് കണ്ടിട്ട് ബോറടിക്കില്ല. ഇത് കണ്ടുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ വീട്ടിൽ പത്രത്തിൻ്റെ കാശ് കൊടുക്കേണ്ട കാര്യമൊന്നും ഓർക്കേണ്ടി വരില്ല. അത്ര സ്പീഡായിട്ട് പോകുന്ന ഒരു ത്രില്ലർ.
ത്രില്ലർ മൂവിയാണ്. അപ്പം ടിനിച്ചേട്ടൻ ത്രില്ലറുമായിട്ട് നമ്മുടെ മുന്നിൽ എത്തുവാണ്. അപ്പൊ എല്ലാ ആശംസയും നേരാണ്. നല്ലൊരു വിജയമാവട്ടെ ടിനിച്ചേട്ടൻ.
Thank you.